Ishi കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്നും നാല് കിലോമീറ്റർ മാറി Poomkavu എന്ന സ്ഥലത്താണ്. പ്രമാടം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഓണം പ്രമാണിച്ച് എട്ട് മണി മുതൽ വൈകിട്ട് അഞ്ചര വരെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇനി ഓരോ മെറ്റീരിയൽസും ഓപ്പൺ ചെയ്ത് കാണാം. ഇത് നൂറ്റി ഇരുപത് രൂപ റേറ്റ് വരുന്ന മൊഡാൽ ചന്തേരി ഫാബ്രിക്കാണ്. മൊഡാൽ സിൽക്കും മൊഡാൽ ചന്തേരിയും രണ്ടും രണ്ട് ടൈപ്പ് മെറ്റീരിയലാണ്. ഇത് മിക്സ് ആൻഡ് മാച്ചായിട്ട് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. മിക്സ് ആൻഡ് മാച്ചായിട്ട് വന്നിട്ടുള്ള മെറ്റീരിയൽസ് നമ്മൾ സെറ്റായിട്ട് മാത്രമേ കൊടുക്കുകയുള്ളൂ. ടോപ്പിൻ്റെ മെറ്റീരിയൽസ് മാത്രമായിട്ട് കിട്ടത്തില്ല. ഇതാണ് ടോപ്പിൻ്റെ മെറ്റീരിയൽസ് വരുന്നത്. ഇതാണ് ബോട്ടം വരുന്നത്. ബോട്ടത്തിൻ്റെ മെറ്റീരിയലും ടോപ്പിൻ്റെ മെറ്റീരിയലും സെയിം ക്വാളിറ്റി തന്നെയാണ്. ക്വാളിറ്റിക്ക് വ്യത്യാസം ഒന്നും തന്നെ ഇല്ല. ടോപ്പിൻ്റെ മെറ്റീരിയൽസ് മാത്രമായിട്ട് നമ്മൾ തരില്ല. പക്ഷേ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽസ് മാത്രമായിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ അങ്ങനെ കട്ട് ചെയ്ത് തരും. ഇതിൻ്റെ രണ്ട് കളറുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. തൊണ്ണൂറ്റി ഒൻപത് രൂപയാണെങ്കിലും ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന മെറ്റീരിയൽസാണ്. ആറ് മീറ്റർ മുതലാണ് ഫ്രീ ഷിപ്പിംഗ് വരുന്നത്. അത് ഒരു മെറ്റീരിയൽ തന്നെ ആറ് മീറ്റർ എടുക്കണമെന്നില്ല, പല മെറ്റീരിയൽ മിക്സ് ചെയ്ത് വാങ്ങാം. ഇനി നമുക്കിതിൻ്റെ രണ്ടാമത്തെ കളർ കാണാം. ഇതാണ് രണ്ടാമത്തെ കളർ വന്നിട്ടുള്ളത്. ചന്തേരി ഫാബ്രിക്കിൻ്റെ മെറ്റീരിയൽ അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല. ഇത് എ ലൈനും അനാർക്കലിയൊക്കെ ഉള്ളു ലൈനിങ് ഇല്ലാതെ സ്റ്റിച്ച് ചെയ്യുന്നത്. സൈഡ് ഓപ്പൺ കുർത്തി ആണെങ്കിൽ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടി വരും. മെറൂൺ ഷെയ്ഡാണ് അതിൻ്റെ ബോട്ടം മെറ്റീരിയൽ വരുന്നത്. നേരത്തെ പറഞ്ഞിരുന്നു സെറ്റായിട്ട് മാത്രമേ ഇത് കിട്ടുകയുള്ളൂ. ടോപ്പ് മെറ്റീരിയൽസ് മാത്രമായിട്ട് കിട്ടത്തില്ല. സെയിം ക്വാളിറ്റിയാണ്. ബോട്ടത്തിൻ്റെ മെറ്റീരിയൽസ് മാത്രമായിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ അത് നമ്മൾ അങ്ങനെ കട്ട് ചെയ്ത് തരും. ഇതും ടോപ്പിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് മെറ്റീരിയൽ തന്നെയാണ്. റേറ്റ് വരുന്നത് തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇതും മിക്സ് ആൻഡ് മാച്ച് മെറ്റീരിയലാണ്. ഇതിൻ്റെയും റേറ്റ് വരുന്നത് തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഓഫർ റേറ്റ് വരുന്നത്. അതിൻ്റെ ബോട്ടം മെറ്റീരിയൽ വരുന്നത് ഇതാണ്. നേരത്തെ കാണിച്ചതും നമ്മൾ ഇതേ ബോട്ടമുള്ള മെറ്റീരിയൽ ആയിരുന്നു. അപ്പോൾ രണ്ട് ടോപ്പും ഒരു ബോട്ടം അങ്ങനെയും നമ്മൾ കട്ട് ചെയ്ത് തരുന്നതായിരിക്കും. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നിട്ടുള്ള റയോൺ മെറ്റീരിയൽ ആണ്. ഇത് പതിനെട്ട് കെ ജി ക്വാളിറ്റി വരുന്ന റയോൺ മെറ്റീരിയൽ ആണ്. നല്ല കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയൽ ആണ്. സൈഡ് ഓപ്പൺ കുർത്തിക്ക് പോലും അതിന് ലൈനിങ്ങിൻ്റെ ആവശ്യം വേണ്ടി വരത്തില്ല. ലൈനിങ് വേണമെന്നുള്ളവർക്ക് ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യാം. നമ്മുടെ കയ്യിൽ കോട്ടൺ ലൈനിങ്ങും ക്രേപ്പ് ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇതിൻ്റെ ഓഫർ റേറ്റ് വരുന്നത് എൺപത്തി അഞ്ച് രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതാണ് അതിൻ്റെ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ വരുന്നത്. രണ്ടും സെയിം ക്വാളിറ്റിയാണ്. മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് തന്നെ ടോപ്പ് മെറ്റീരിയൽസ് മാത്രമായിട്ട് കിട്ടത്തില്ല. ബോട്ടത്തിൻ്റെ മെറ്റീരിയൽസ് വേണമെങ്കിൽ അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് തരുന്നതായിരിക്കും. നാല് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആറ് മീറ്റർ മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ്.
രണ്ടാമത്തെ കളർ വരുന്നത് യെല്ലോ ആണ്. അതിൽ വൈറ്റ് കളറും കോഫി ബ്രൗണുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ബോട്ടം മെറ്റീരിയൽ വരുന്നത് വൈറ്റ് കളറിൽ കോഫി ബ്രൗൺ കളറാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ അത് മെസ്സേജ് അയക്കുന്ന ടൈമിൽ തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. വിഡ്ത്ത് നേരത്തെ പറഞ്ഞിരുന്നു, നാൽപ്പത്തിരണ്ട് ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. ഓഫർ റേറ്റ് വരുന്നത് എൺപത്തി അഞ്ച് രൂപയാണ്. ആറ് മീറ്റർ മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്തത് ലൈറ്റ് ഗ്രേ കളറാണ് ബേസ് കളർ വന്നിട്ടുള്ളത്. അതിൽ ബ്ലാക്ക് കളറും വൈറ്റ് കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് വൈറ്റ് ബേസ് കളറായിട്ട് വന്നിട്ട് ബ്ലാക്ക് ആണ് അതിൽ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. നമ്മളത് സെറ്റായിട്ട് മാത്രമാണ് കൊടുക്കുന്നത്, നേരത്തെ പറഞ്ഞിരുന്നു. ബോട്ടം മെറ്റീരിയൽസ് മാത്രമായിട്ട് വേണമെങ്കിൽ അങ്ങനെ കട്ട് ചെയ്ത് തരും. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത്തി അഞ്ച് രൂപയാണ്. അടുത്ത വീഡിയോയിൽ പതിനെട്ട് കെ ജി ക്വാളിറ്റിയിൽ വരുന്ന വിട്ട് കൂടിയ ഫോയിൽ പ്രിൻറ്റോട് കൂടിയ റയോൺ മെറ്റീരിയൽസ് നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇത് ഫോയിൽ പ്രിൻറ്റ് വന്നിട്ടുള്ള മെറ്റീരിയൽസ് അല്ല, പതിനെട്ട് കെ ജി ക്വാളിറ്റി തന്നെയാണ്. നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ്. മീറ്റർ റേറ്റ് വരുന്നത് എൺപത്തി അഞ്ച് രൂപയാണ്. ആറ് മീറ്റർ മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് വൈറ്റ് കളറിൽ ഗ്രീൻ കളറാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കളർ വരുന്നത് ചെറുപയർ പച്ച കളറാണ് വരുന്നത്. എല്ലാ കളറും ആ കറക്റ്റ് ഷെയ്ഡ് തന്നെ വീഡിയോയിൽ കിട്ടണമെന്നില്ല. അതുകൊണ്ട് തന്നെ കളറിൻ്റെ കാര്യത്തിൽ സംശയമുള്ളവർ അത് ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. ഇത് അൻപത്തിയാറ് അൻപത്തിയെട്ട് ഇഞ്ച് വിഡ്ത്ത് വരുന്ന ബി എസ് വൈ മെറ്റീരിയലാണ്. ബി എസ് വൈ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ സിന്തറ്റിക് ഫാബ്രിക്കിൻ്റെ കാറ്റഗറിയിൽ വരുന്ന മെറ്റീരിയൽസ് തന്നെയാണ്. ബേസ് കളർ വന്നിട്ടുള്ളത് പ്യുവർ വൈറ്റ് ആണ്. അതിൽ സ്കൈ ബ്ലൂ കളറും പിങ്ക് കളറും യെല്ലോ കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഏത് കളറാണ് ബോട്ടം മെറ്റീരിയൽ വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ആ കളർ വെച്ചിട്ട് അവൈലബിൾ ആണോ എന്ന് ചെക്ക് ചെയ്തിട്ട് പറയുന്നതായിരിക്കും. മെറ്റീരിയൽ വൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടി വരും. അമ്പത്തെട്ട് ഇഞ്ച് വിഡ്ത്തുള്ളത് കൊണ്ട് തന്നെ നമ്മൾക്ക് ഡബിൾ എക്സൽ വരെയുള്ളവർക്കൊക്കെ ഒരു എ ലൈൻ കുർത്തിയൊക്കെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ രണ്ടര മീറ്ററോട് കൂടി നല്ല ഫ്ലെയറോട് കൂടി സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. സൈഡ് ഓപ്പൺ കുർത്തിയാണെങ്കിൽ ഒന്നര മീറ്റർ ആണെങ്കിൽ പോലും നമുക്ക് ഡബിൾ എക്സൽ ഉള്ളവർക്ക് മെറ്റീരിയൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതിൻ്റെ റേറ്റ് വരുന്നത് എൺപത്തി അഞ്ച് രൂപയാണ്. ബി എസ് വൈയുടെ ഒരുപാട് പുതിയ കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ മെസ്സേജ് അയക്കുന്ന ടൈമിൽ നമ്മൾ അവൈലബിൾ ആയിട്ടുള്ളതിൻ്റെയൊക്കെ ഫോട്ടോസ് അയച്ചു തരും. അപ്പോൾ മെറ്റീരിയൽ ഫോട്ടോയും കൂടെ നോക്കിയിട്ട് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇത് അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. മുപ്പത്തിയെട്ട് നാൽപ്പത് ഇഞ്ചാണ് ഇതിന് മാക്സിമം വിഡ്ത്ത് വരുന്നത്. ഇതിനോടൊപ്പം നമ്മൾ ബോട്ടം മെറ്റീരിയൽസ് ഉൾപ്പെടുത്തിയിട്ടില്ല. പ്രിൻറ്റഡിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തി ഒൻപത് രൂപയാണ്. ആറ് മീറ്റർ മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. രണ്ടാമത്തെ കളർ വരുന്നത് മെറൂൺ ആണ്. അതിൽ ബ്ലൂ കളറും ഗ്രീൻ കളറും ഒക്കെയാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഈ പ്രിൻറ്റിന് മാച്ച് ചെയ്യുന്ന ബോട്ടം മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതാണ് അമേരിക്കൻ ക്രേപ്പിൻ്റെ അടുത്ത ഡിസൈൻ വരുന്നത്. അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽ ട്രാൻസ്പെറൻ്റ് അല്ല, അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല. ഇത് നൈറ്റിക്ക് ഉൾപ്പെടെ കസ്റ്റമർ വാങ്ങുന്നതാണ്. ഒരുപാട് ഹൈറ്റ് ഉള്ളവരാണെങ്കിൽ ഇത് സാരിക്ക് യൂസ് ചെയ്യാനെ കൊണ്ട് പറ്റത്തില്ല. ഹൈറ്റ് കുറഞ്ഞവർക്കാണെങ്കിൽ ഈ നാൽപ്പത്തിരണ്ട് നാൽപ്പത് ഇഞ്ച് വിഡ്ത്തുള്ള മെറ്റീരിയൽസൊക്കെ സാരിക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. റേറ്റ് വരുന്നത് നാൽപ്പത്തി ഒൻപത് രൂപയാണ്.
രണ്ടാമത്തത് ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിൽ ചിക്കു കളറും ലാവൻഡർ കളറും റെഡ് കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. റെഡ് കളർ ബോട്ടം മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി നമുക്കിതിൻ്റെ മൂന്നാമത്തെ കളർ കാണാം. ഇതാണ് മൂന്നാമത്തെ കളർ വരുന്നത്. നമുക്ക് ഷോപ്പിൽ ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളത് അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽസ് ആണ്. അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽസ് നമ്മുടെ ഒട്ടുമിക്ക എല്ലാ വീഡിയോയിലും നമ്മൾ ഉൾപ്പെടുത്താറുണ്ട്. ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നൊരു മെറ്റീരിയൽസ് ആണ് ഈ അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽസ്. നമുക്കിത് മെഷീൻ വാഷ് ചെയ്താലും ഇതിന് കംപ്ലൈൻറ്റ് വരത്തില്ല. നൂല് പൊങ്ങി വരുവോ അല്ലെങ്കിൽ കളർ പോവോ അങ്ങനെയുള്ള യാതൊരുവിധ കംപ്ലൈൻറ്റും ഈ ഒരു മെറ്റീരിയലിന് വരത്തില്ല. ഇനി നമുക്ക് ഈ ഡിസൈൻ്റെ ലാസ്റ്റ് കളർ കാണാം. ഇതിൻ്റെ ബേസ് കളർ വരുന്നത് ഗ്രേ കളറാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ നേരത്തെ പറഞ്ഞിരുന്നു, ട്രാൻസ്പെറൻ്റ് അല്ല, അകമ്പുറം കാണത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ എ ലൈൻ അനാർക്കലിയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ ലൈനിങ് വേണ്ടി വരത്തില്ല. ഇതിൻ്റെ വീതി വരുന്നത് മുപ്പത്തിയെട്ട് നാൽപ്പത് ഇഞ്ചാണ്. ഇനി നമുക്ക് അമേരിക്കൻ ക്രേപ്പിൻ്റെ തന്നെ അടുത്ത ഡിസൈൻ കാണാം. വൈറ്റ് കളറിൽ ചെറിയ പ്രിൻറ്റ് വരുന്ന മെറ്റീരിയൽസാണ് കസ്റ്റമേഴ്സ് കൂടുതലും പ്രെയർ ഡ്രസ്സിനായിട്ട് നമ്മുടെ അടുത്തുനിന്ന് വാങ്ങാറുള്ളത്. ചെറിയ പ്രിൻറ്റുകളൊക്കെ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവുന്നതാണ്. ഇതിൻ്റെ ബേസ് കളർ വന്നിട്ടുള്ളത് വൈറ്റ് കളറാണ്. അതിൽ ബ്ലാക്ക് കളറും യെല്ലോ കളറും ഒക്കെയാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. മീറ്റർ റേറ്റ് വരുന്നത് നാൽപ്പത്തി ഒൻപത് രൂപയാണ്. രണ്ടാമത്തെ കളറ് പ്രിൻറ്റ് വന്നിട്ടുള്ളത് വൈറ്റ് കളറിൽ ഗ്രേ കളറും അതുപോലെ തന്നെ ഗോൾഡൻ കളറും ബ്ലാക്കുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. നമുക്ക് വീഡിയോ ഉള്ള ദിവസങ്ങളിൽ രണ്ട് മണിക്കാണ് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. രണ്ട് പതിനഞ്ചിന് ശേഷം വന്നിട്ടുള്ള മെസ്സേജ് മുതലാണ് നമ്മൾ റിപ്ലൈ കൊടുത്ത് തുടങ്ങുന്നത്. നമ്മൾ താഴെ നിന്നും മുകളിലോട്ടുള്ള ക്രമത്തിലാണ് നമ്മൾ ഓരോ മെസ്സേജിനും റിപ്ലൈ നൽകുന്നത്. അതുപോലെ തന്നെ മെറ്റീരിയൽസ് നമ്മൾ കട്ട് ചെയ്യുന്നത് നമ്മൾ എടുത്തിട്ടുള്ള ഓർഡർ അനുസരിച്ചിട്ടാണ്. അപ്പോൾ ആരുടെയെങ്കിലും മെറ്റീരിയൽസ് തീർന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ എമൗണ്ട് റീഫണ്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. നമ്മൾ വീഡിയോയിൽ കാണിക്കാത്ത മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ഫോട്ടോസ് അയച്ചു തരും. അപ്പോൾ ഫോട്ടോയും കൂടെ നോക്കിയിട്ട് മെറ്റീരിയൽസ് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇതാണ് അമേരിക്കൻ ക്രേപ്പിൻ്റെ അടുത്ത ഡിസൈൻ വരുന്നത്. നല്ല ഡാർക്ക് യെല്ലോ ഷെയ്ഡാണ്. അതിൽ പല കളറാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. Dark sky blue, pink, purple, black അങ്ങനെ പല കളർ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. ബോട്ടം മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലെ വിന്നർ ആരാണെന്നുള്ളത് നമ്മൾ ഇന്ന് അഞ്ച് മണിയാവുമ്പോഴേക്കും നമ്മുടെ വാട്സപ്പ് ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ വീഡിയോ ഷെയർ ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ വിന്നറാകുന്ന ആൾക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള മിക്സ് ആൻഡ് മാച്ച് മെറ്റീരിയൽ ഏതാണെങ്കിലും സെലക്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. കസ്റ്റമർ കെയർ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.